ഇത്തവണയും സ്കൂൾ കലോത്സവത്തിന് ഭക്ഷണമൊരുക്കുന്നത് പഴയിടം മോഹനൻ നമ്പൂതിരി തന്നെയാണെന്ന് ഉറപ്പായി. നോൺവെജ് വിവാദത്തെ തുടർന്ന് വരും വർഷങ്ങളിൽ കലോത്സവ വേദിയിൽ ഭക്ഷണമൊരുക്കാൻ താൻ ഉണ്ടാകില്ലെന്ന് കഴിഞ്ഞ വർഷത്തെ കലോത്സവം കഴിഞ്ഞപ്പോൾ തന്നെ പഴയിടം അറിയിച്ചിരുന്നു. കലോത്സവ വേദികളിൽ നോൺവെജ് ഭക്ഷണവും വിളമ്പണമെന്ന ആവശ്യത്തെ തുടർന്നുണ്ടായ ചർച്ചകൾ പഴയിടത്തെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്ക് എത്തിയപ്പോഴാണ് കലോത്സവ ഊട്ടുപുരയിലേക്ക് ഇനി താൻ ഉണ്ടാകില്ലെന്ന് അദ്ദേഹം അറിയിച്ചത്. എന്നാൽ കലോത്സവ സംഘാടക സമിതിയുടെ ആദ്യ യോഗത്തിൽ തന്നെ കലോത്സവത്തിന് വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമേ വിളമ്പൂ എന്ന് മന്ത്രി ശിവൻകുട്ടി അറിയിച്ചതോടെയാണ് പഴയിടവും ടെൻഡറിൽ പങ്കെടുത്തത്. ലഭിച്ച 3 ടെൻഡറുകളിൽ നിന്ന് പഴയിടം മോഹനൻ നമ്പൂതിരിയെ തന്നെ ഭക്ഷണത്തിന്റെ ചുമതല നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ ജനുവരി 3-ന് ആരംഭിക്കുന്ന കലോത്സവ കലവറയിൽ താൻ ഉണ്ടാകുമെന്ന് പഴയിടം അറിയിച്ചു. കഴിഞ്ഞ 16 വർഷമായി പഴയിടമാണ് സ്കൂൾ കലോത്സവത്തിന് ഭക്ഷണമൊരുക്കുന്നത്. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.